ഞാൻ എൻ്റെ ബന്ധുവും സുഹൃത്തുമായ ഗീതയുടെ വീട്ടിൽ നിന്ന് വന്നതാണ്. വെറുതെ വന്നതാണ്. ഇവിടെ വന്നപ്പോഴാണ് പുള്ളിക്കാരി എന്നോട് പറയുന്നത് അയാളുടെ മുപ്പത്തിനാലാമത് വെഡ്ഡിങ് ആനിവേഴ്സറിയാണിന്ന്. പക്ഷേ പ്രത്യേകിച്ച് ഒന്നുമില്ല. പുള്ളിക്കാരിയുടെ അച്ഛൻ മരണപ്പെട്ടിട്ട് കുറച്ച് മാസങ്ങളേ ആയുള്ളൂ, വളരെ കുറച്ച് മാസങ്ങളേ ആയുള്ളൂ. അതുകൊണ്ട് അവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. അങ്ങനെ ഞങ്ങളിങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. ഇവിടെ കുറേ സാ കാര്യങ്ങളുണ്ട്. ഇവർ ഇപ്പം രണ്ട് പട്ടിയുണ്ട്. രണ്ട് പട്ടി വാങ്ങിയ കഥകളും കാര്യങ്ങളൊക്കെ പറയും. മുൻപൊരു പട്ടി ഉണ്ടായിരുന്നു. അതിനെയൊക്കെ എനിക്ക് എന്നെ എനിക്കൊന്ന് കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പട്ടിയെന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര പേടിയാണ്. അവരിവിടെ രണ്ടിനും എൻ്റെ പ്രത്യേകം രണ്ട് കൂടൊക്കെ ഉണ്ടാക്കി അതിനകത്ത് നിർത്തിയേക്കുവാ. പട്ടി ഞാൻ പുതിയൊരാളാണ്. എന്നെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ടങ്ങ് കുരയ്ക്കുവാണ്. കുരയ്ക്കുകയും ഭയങ്കര ബഹളം കാണിക്കുക. ഗീത പറയുന്നുണ്ട്, നമ്മുടെ അടുത്ത ആളാണടാ, നീ കിടന്ന് കുരയ്ക്കല്ലേ, ബഹളം വെക്കല്ലേ എന്നൊക്കെ പറയുന്നു. പക്ഷേ അവർക്ക് മനസ്സിലാവുന്നില്ല. രണ്ടുപേരുണ്ട്, രണ്ടുപേരും രണ്ട് കൂട്ടിലായിട്ട് കിടക്കുവാണ്. ഇതൊരു പാവമാണ്. ഈ ഇത് ഒരു പാവം പട്ടികയാണ്. അത് വലിയ ബഹളമൊന്നും കാണിക്കത്തില്ല, നല്ല സ്നേഹത്തോട് പെരുമാറുന്നു. മറ്റേ ആൾ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. ഭയങ്കരമായിട്ട് കുരച്ചുകൊണ്ടിരിക്കുക. എന്നെ കണ്ടുകൊണ്ട് ഭയങ്കര കുരയാണ്. എൻ്റെ അടുത്ത് പറഞ്ഞ് വാ, ഒന്ന് അടുത്ത് നിന്ന് ഒന്ന് പരിചയപ്പെടുത്തി തരാം, എനിക്ക് പേടിയാന്നും പറഞ്ഞ് ഞാനങ്ങ് മാറി. പിന്നെയും അയാൾ വിളിക്കുവാണ്, വാ, പേടിക്കൊന്നും വേണ്ട. ഞാൻ പിന്നെയും പോവുകയാണ്. എനിക്ക് പട്ടിയെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര പേടിയുള്ള. എന്നെ കുഞ്ഞുനാളിൽ പട്ടി കടിച്ചിട്ടുണ്ട്. എനിക്ക് അന്ന് തൊട്ടേ ഭയങ്കര പേടിയാണ് പട്ടിയെ. എൻ്റെ അടുത്ത് പൂട്ടിയിട്ടേക്കുമല്ലേ, എന്തിനാ പേടിക്കുന്നത്, ധൈര്യമായിട്ട് നിൽക്കുമെന്ന് പറഞ്ഞ് എന്നെ അടുത്ത് നിർത്തിയേക്കുവാണ്. ഒരുപാട് നാളുകൊണ്ട്, ഒരുപാട് നാളുള്ള വർഷങ്ങളായി, ഒരു മുപ്പത്തിയഞ്ച് വർഷങ്ങളുണ്ടെങ്കിലുമുള്ള സ്നേഹമാണ്. ഇപ്പോഴും ഞങ്ങളുടെ സ്നേഹ സൗഹൃദങ്ങൾ ഇപ്പോഴും ഉണ്ട്. ഇവിടെ മീൻ വലിയ ടാങ്കിനകത്ത് മീൻ വളർത്തുന്നതാണ്. ഗീതയുടെ മോനാണ് വളർത്തുന്നത്. പക്ഷേ അത് തുറന്നൊന്നും കാണിക്കാൻ പറ്റത്തില്ല. മോൻ നല്ലോണം അടച്ച് നല്ല കെട്ടിയൊക്കെ വെച്ചിട്ട് പോയേക്കുവാണ്. മീനെ വന്ന് കൊക്ക് പിടിച്ചുകൊണ്ട് പോയി. രണ്ട് മീനെ, നല്ല വിലയുള്ള മീനുകളാണ്, നല്ല ഭംഗിയാണ് കാണാൻ. അതുകൊണ്ട് പുറത്തൂടെ നിന്നുള്ള വീഡിയോ ആണ്. അതിനകത്ത് ആമ്പലൊക്കെ വളർത്തിയിട്ടുണ്ട്. എൻ്റെ അടുത്ത് പറഞ്ഞ് ഇതുകൊണ്ടേ എല്ലാം കെട്ടി ഇത് അഴിച്ച് കാണണമെങ്കിൽ പിന്നെ ഇതെല്ലാം കെട്ടി വയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടത് കാണിച്ച് കെട്ടിയത് കെട്ടഴിച്ചില്ല എങ്കിൽ പോലും നമുക്ക് പുറത്തുനിന്ന് നല്ലോണം കാണാം.
നല്ല രസമുണ്ട് മീനൊക്കെ. ഒരു പല സൈസ് മീനുണ്ട്, പക്ഷേ അത്ര ഇത് വ്യക്തമാവുന്നില്ല. അതിൻ്റെ ഒരു വലിയ ടാങ്കിനകത്ത്. പിന്നെ ഇവിടെ കുറേ ചെടികളൊക്കെ ഉണ്ട്. വീടിൻ്റെ പുറക് സൈഡാണ്. നല്ല സൈസ് ചെമ്പരത്തി, ചെമ്പരത്തി അല്ല, എല്ലാ കുറേ സൈസൊക്കെ ഉണ്ട്. കുറച്ച് ചെടികളൊക്കെ ഉണ്ട് ഇവിടെ, അത്യാവശ്യം ചെടികളൊക്കെ ഉണ്ട്. നല്ല കളറാണ്, നല്ല ചുവപ്പ് കളറ്, കടും ചുവപ്പ് കളർ. വൈകുന്നേരമായി ഞാൻ വന്നപ്പം അതുകൊണ്ട് ചെമ്പരത്തി അല്ലാതെ കുറേ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. എനിക്ക് എവിടെ ചെന്നാലും പൂക്കളും ചെടികളും ഒക്കെയാണ് ഞാൻ നോക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂക്കളും ചെടികളും ഒക്കെ. എനിക്ക് എവിടെ ചെന്നാലും കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ സന്ധ്യയായി, വിളക്കൊക്കെ അയാൾ കത്തിക്കുവാണ്. സന്ധ്യ വരെ ഞാനിവിടെ ഇരുന്ന് ഞാൻ പറഞ്ഞു ഇനി ഞാൻ പോകുന്നു, ഇനി ഒരു ദിവസം വരാമെന്നും പറഞ്ഞിറങ്ങിയത്.